ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം: പട്ടാമ്പിയിലും ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സിന്റെ പ്രതിഷേധം. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അനിശ്ചിതകാലത്തേക്ക് ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം.
സംസ്ഥാനത്ത് നടപ്പാക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിലെ അശാസ്ത്രീയ പരിഷ്കരണത്തിനെതിരെയാണ് വ്യാപക പ്രതിഷേധം ഉയരുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അനിശ്ചിതകാലത്തേക്ക് ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു പട്ടാമ്പിയിലും പ്രതിഷേധം നടന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിന് രാവിലെ തന്നെ നിരവധി ആളുകൾ ഗ്രൗണ്ടിൽ എത്തിയിരുന്നു. ടെസ്റ്റ് പരിഷ്കരണ സർക്കുലർ പിൻവലിക്കുന്നതുവരെ സമരം തുടരാനാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും സംഘടനകളുടെയും തീരുമാനം. pattambi ശങ്കരമംഗലം ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി നടന്ന പ്രകടനത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ, ജീവനക്കാർ, ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയവർ തുടങ്ങിയവരും പങ്കെടുത്തു.
നമ്മുടെ നാട്ടിലെ അരമന്ത്രി, നമ്മുടെ നാട്ടിലെ അരമന്ത്രി.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂണിയൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് AV Suresh ഉദ്ഘാടനം ചെയ്തു.
മാത്രമല്ല, നിങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടാവും, കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഈ വിഷയം കേരളത്തിലെ പത്രമാധ്യമങ്ങൾ, ചാനലുകൾ, സ്കൂളുകൾ ഒക്കെ ഈ കാര്യം ചർച്ച ചെയ്യുന്നു. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചാൽ അത് തിരുത്തുന്നതിന് ഒരു പ്രയാസവും ഡ്രൈവിംഗ് സ്കൂളുകാർക്കില്ല. ആവശ്യമായ ഒരു സമയം കൊടുത്ത് ഇന്നന്ന കാര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ എല്ലാ ഡ്രൈവിംഗ് സ്കൂളും അത് നടത്തുന്നതിന് തയ്യാറാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഡ്രൈവിംഗ് ടെസ്റ്റ് കുറെ കൂടി ശാസ്ത്രീയമായ രീതിയിലാകണം. നല്ലതല്ലേ? ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്തിട്ട് നമ്മൾ ലൈസൻസൊക്കെ എടുത്ത് ഇവിടുന്ന് പോകുന്ന കുട്ടികൾ ചിലപ്പോൾ വിദേശത്ത് പോകാം, പുറത്തു പോകാം, പല നഗരങ്ങളിൽ പോയി പെടാം. അപ്പൊ ശാസ്ത്രീയമായ രൂപത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ വരുന്നതിന് ഒരാളും എതിരല്ല. ചെറിയ പ്രയാസം ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഉണ്ടാവും. അതിനനുസരിച്ച് മാറ്റം വരുത്തേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് മാറ്റം വരുത്താൻ അവരതിനും തയ്യാറാണ്. പക്ഷേ ആ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെങ്കിലോ, ഇപ്പൊ പറഞ്ഞിട്ടുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ ആ ടെസ്റ്റ് നടത്തണമെങ്കിൽ പ്രത്യേകമായ ട്രാക്ക് വേണം. പക്ഷെ ഇത് ആരുണ്ടാക്കും? ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ കോടികൾ ചെലവ് വരും. നേരത്തെ ഈ തരത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാറ്റണമെന്ന്, ഡ്രൈവിംഗ് മേഖലയിൽ വലിയ പരിഷ്കരണം ആവശ്യമാണെന്ന് മോട്ടോർ വാഹന ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള വിശദമായ ആ വിശദീകരണത്തിൽ, ആ നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് CS Ravi, Pattambi മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ്, ശശികുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. റോഷൻ, ഷിഹാബ്, ജാഫർ എന്നിവർ നേതൃത്വം നൽകി.